എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും അക്കോമഡേഷനും ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six three one zero four seven six eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലൈവ് കുക്കിൻ്റെ വേക്കൻസിയാണ്. ദോശ, വട ഇതെല്ലാം ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി ആയിരത്തി തൊള്ളായിരം ദിറംസും വിസയും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും വിസയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മൂന്നാമത്തെ വേക്കൻസി കിച്ചൺ ഹെൽപ്പർസിയാണ്. രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. സാലറി ആയിരത്തി നാനൂറ് ദിറംസും വിസയും അക്കോമഡേഷനുമുണ്ട്. താല്പര്യമുള്ളവർ zero five zero seven double six four two nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി ചെയ് സി വി അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഷാർജ റോളയിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വയസ്സുള്ള കുട്ടിയെ നോക്കുന്നതിനാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five six five eight six three five one two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഹൗസ് മെയ്ഡിൻ്റെ കൂടുതൽ വേക്കൻസികൾ കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉടൻ തന്നെ കണ്ടതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെയും പ്ലംബറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എല്ലാ വർക്കുകളും നന്നായി ചെയ്യാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five three triple four eight nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അടുത്ത വേക്കൻസി സൗദിയിലേക്കാണ്. സൗദിയിലെ ഒരു ബർഗർ സ്റ്റേഷനിലേക്ക് സെയിൽസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഇൻ്റർവ്യൂ നാട്ടിൽ വെച്ചായിരിക്കും. സൂം വഴിയായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. ഡ്യൂട്ടി ടൈം ഒമ്പത് മണിക്കൂറും ഓവർ ടൈമും ടിപ്സും ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് ഇരുപത്താറ് വയസ്സ് വരെയാണ് ചോദിച്ചിട്ടുള്ളത്. സാലറി ആയിരത്തി ഇരുന്നൂറ് റിയാലാണ്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero nine seven four six five eight one two five four എന്ന നമ്പറിലോ zero eight six zero six two eight four nine double eight എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഈ ഒരു വേക്കൻസിക്ക് സർവീസ് ചാർജ് ഉണ്ട്. നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എംപ്ലോയ്മെൻറ്റ് വിസയാണ് വരുന്നത്. ദുബായിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഷവർമ മേക്കറുടെ വേക്കൻസിയും ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മെയിൽസിനാണ് അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. വർക്ക് ലൊക്കേഷൻ വരുന്നത് അബുദാബിയിലാണ്. താല്പര്യമുള്ളവർ zero double five six four zero four three five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ബിൽഡിംഗ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഒരു മേഷൻ സോറി ടൈൽസ് മേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero five seven six three five seven one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എച്ച് എസ് സി മാനേജറുടെ വേക്കൻസിയാണ്. സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തിരണ്ടായിരം ദിർഹംസ് വരെയാണ്. മിനിമം പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി എച്ച് എസ് സി എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം ദിർഹംസ് വരെയാണ് സാലറി. മിനിമം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസിയാണ്. ആറായിരം മുതൽ എണ്ണായിരം ദിർഹംസ് വരെയാണ് സാലറി. മിനിമം ആറ് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി റോഡ് സേഫ്റ്റി കോർഡിനേറ്ററുടെ വേക്കൻസിയാണ്. സാലറി ഏഴായിരം മുതൽ ഒമ്പതിനായിരം ദിർഹംസ് വരെയാണ്. ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നെബോഷ് സർട്ടിഫിക്കറ്റോ I G സിയോ അല്ലെങ്കിൽ എച്ച് എസ് സി സർട്ടിഫിക്കേഷനോ ഉള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത്. താല്പര്യമുള്ളവർ jobs at hire hub I N T L H R C dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഫുജൈറയിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ടൈൽ മേഷൻ്റെ വേക്കൻസിയാണ്. പത്ത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ടൈൽ മേഷൻ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. അഞ്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, ഫുഡ് ഉണ്ടാവത്തില്ല. അതുകൂടാതെ ഫ്ലൈറ്റ് ടിക്കറ്റും ഉണ്ടായി. രണ്ട് വർഷത്തിലൊരിക്കൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടായിരിക്കും, ലീവും ഉണ്ടായിരിക്കും, രണ്ട് മാസത്തെ ലീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six four eight five one seven nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അജ്മാനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് വർഷത്തെ എംപ്ലോയ്മെൻറ്റ് വിസയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏജ് ലിമിറ്റ് മുപ്പതിനും നാൽപ്പതിനും വയസ്സിനിടയിലുള്ളവരാണ്. ലേഡീസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five five six nine six one eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ബി കോമോ എം കോമോ പാസ്സായിട്ടുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. നാട്ടിലോ ഗൾഫ് ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. ജി സി സിയിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ plus nine six eight seven nine five one double four two eight എന്ന നമ്പറിലോ ഇന്ത്യൻ നമ്പറായ zero nine two zero seven four nine three double five three എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ദേരയിലുള്ള നജ്മത്ത് അൽ അമൽ ടെക്നിക്കൽ സർവീസിലേക്ക് സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. എം എസ് ഓഫീസ് നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി മൂവായിരം മുതൽ മൂവായിരത്തഞ്ഞൂറ് ദിറംസ് വരെയാണ് വരുന്നത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five eight five double two double four double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള automatic gates and door trading കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. അറബി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. സോഷ്യൽ മീഡിയ എല്ലാം നന്നായി കൈകാര്യം ചെയ്യാനും ആഡ് ഇടാനും അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി എച്ച് ആർ മാനേജറുടെ വേക്കൻസിയാണ്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്.
നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ കമ്പനി അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five six two one five zero nine double seven എന്ന നമ്പറിൽ സി വി അയക്കുക. നിങ്ങളുടെ സി വികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂ ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെയാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ ഡെവലപ്പർ, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven eight zero five one six four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ സഫാരി മാളിലുള്ള ഒരു വാച്ച് ഷോപ്പിലേക്ക് വാച്ച് പ്രൊമോഷൻ ചെയ്യുന്നതിന് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three double nine one two one eight എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എ സി സിസ്റ്റത്തെക്കുറിച്ചെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero seven two double seven one four nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൗത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ക്ലീനറുടെ വേക്കൻസിയാണ്. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ദിറംസ് വരെയാണ്. ക്ലീനർക്ക് പ്രത്യേക ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ചോദിച്ചിട്ടില്ല. എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ബേക്കറി ഷെഫ് അസിസ്റ്റൻറ്റിൻ്റെ ആണ്. സാലറി ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five zero one eight two nine double seven zero എന്ന നമ്പറിലോ zero five zero seven double four five one nine zero എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ സജ്ജയിലുള്ള മെറ്റൽ ക്രാഫ്റ്റ് കമ്പനിയിലേക്ക് മെറ്റൽ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ sales at metal craft U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള പിഗാസസ് ഹെൽത്ത് കെയർ സർവീസിലേക്ക് രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ നേഴ്സിനെയാണ് നോക്കുന്നത്. ആറ് വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. ഷിഫ്റ്റിലാണ് വരുന്നത്. പ്രധാനപ്പെട്ട ഡ്യൂട്ടി ബ്ലഡ് കളക്ഷൻ മാത്രമാണ് ഡ്യൂട്ടിയായിട്ട് പറഞ്ഞിട്ടുള്ളത്.
വളരെ നല്ലൊരു വേക്കൻസിയാണ്. സാലറി അയ്യായിരം ദിറംസും ട്രാൻസ്പോർട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡി എച്ച് എ ലൈസൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five eight six five two five double seven three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five eight one six zero two eight two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ അബൂഷഹറയിലുള്ള അഡ്വർടൈസിംഗ് ആൻഡ് സൈനേജ് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് ജൂനിയർ ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം നാല് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഗ്രാഫിക് ഡിസൈനിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അഡോബ് ഫോട്ടോഷോപ്പ്, കോറൽ ഡ്രോ എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് ദിറംസ് ആണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും അനുസരിച്ചിട്ടായിരിക്കും സാലറിയിൽ മാറ്റമുണ്ടാകുന്നത്. താല്പര്യമുള്ളവർ design at jazz advertising dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five four three four three nine three zero five എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero five four double nine six eight four six nine എന്ന നമ്പറിൽ കോൾ ചെയ്യാവുന്നതാണ്. അബുദാബിയിലുള്ള ട്വൻറ്റി ഫോർ അവേഴ്സ് റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പൊറോട്ട മേക്കർ രണ്ട് vacancy, cleaning staff, juice and sandwich maker, waiter രണ്ട് വേക്കൻസി, ബട്ചർ ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double six one seven zero seven eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank you.